കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്നതിന് പ്രധാന കാരണം മദ്യപാനമെന്ന് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി. വനിതാ കമ്മീഷൻ അദാലത്തിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്നത് മദ്യപാനം മൂലമുള്ള പ്രശ്നങ്ങളാണെന്ന് അവർ പറഞ്ഞു. കുമളി വ്യാപാര ഭവനിൽ ജില്ലാതല അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ.
മദ്യപാനശീലം കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന കാഴ്ചകളാണ് വനിതാ കമ്മീഷൻ നടത്തുന്ന അദാലത്തുകളിൽ ഉടനീളം കാണാൻ കഴിയുന്നതെന്ന് കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി പറഞ്ഞു. കുമളി വ്യാപാര ഭവനിൽ നടന്ന ജില്ലാതല അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. മദ്യം ഉപയോഗിക്കുന്ന ആളിനെ മാത്രമല്ല, അവരുടെ കുട്ടികളെയും കുടുംബത്തെയും ദോഷകരമായി ബാധിക്കുന്നു. അതുകൊണ്ട് മക്കളെ ഓർത്തെങ്കിലും മദ്യപാനശീലം ഒഴിവാക്കാൻ അഭ്യർത്ഥിക്കുന്നതായും കമ്മീഷൻ അംഗം പറഞ്ഞു.
നാൽപ്പത്തൊന്ന് കേസുകളാണ് ഇന്ന് പരിഗണിച്ചത്. പല വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള വിഷയങ്ങളാണ്. കുടുംബ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്വരച്ചേർച്ചകേട്, മദ്യപാനമാണ് ഒരു കേസിലെ പ്രധാന വിഷയം. മദ്യപിച്ച് ഭാര്യയോടും കുട്ടികളോടും ഒരു സൗഹാർദ്ദമില്ലാതെ, സ്നേഹമില്ലാതെ, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പെരുമാറാത്തതിൻ്റെ പേരിലുള്ള ഛിദ്രത്തിലേക്ക് പോകുന്ന ഒരു അന്തരീക്ഷത്തിൽ നിന്ന് കേരള വനിതാ കമ്മീഷൻ്റെ മോട്ടോ ഇത് പരിഹരിക്കാനുള്ള പരിശ്രമം വിജയിച്ചു എന്ന് വേണം എനിക്ക് പറയാൻ. രണ്ടുപേരെയും ഒത്ത് ഒരുമയോടുകൂടെ ചിന്തിപ്പിക്കാനും അവരെ ഒന്നിച്ച് ജീവിച്ചു പോകാനുള്ള ഉപദേശങ്ങൾ കൊടുക്കാൻ സാധിച്ചു. കൗൺസിലിംഗ് ആണ് പ്രധാനമായിട്ടുള്ള നടപടി വേണ്ടിയത്. ഇങ്ങനെയുള്ള കേസുകളിൽ കൗൺസിലിംഗ് കൊണ്ട് അവരെ ചിന്തിപ്പിക്കാനായിട്ടുള്ള, അവബോധം വരുത്തുവാനുള്ള, അവരുടെ തെറ്റുകുറ്റങ്ങളെ പോയിൻ്റ് ഔട്ട് ചെയ്ത് അത് പരിഹരിക്കുന്നതിനായിട്ടുള്ള അറിവ് അവർക്ക് പകർന്നു കൊടുക്കുക. മുൻകാലങ്ങളെ അപേക്ഷിച്ച് കൂട്ടുകുടുംബത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെയൊക്കെ ഈ കേസിൽ ഒഴിവാക്കി രണ്ട് സൈഡിലെയും ബന്ധുക്കളും മാതാപിതാക്കളും സഹകരിച്ച് അവരെ ജീവിക്കാനായിട്ടുള്ള പ്രേരണ കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചു. വീണ്ടും അയൽവക്ക പ്രശ്നം, വഴിപ്രശ്നം. വഴിപ്രശ്നത്തിൽ അല്പരാഷ്ട്രീയ ചൊവ്വ ഉള്ള പൊതുപ്രവർത്തകർ ഇടപെട്ടതിൻ്റെ ഫലമായിട്ട് വിദ്വേഷം മൂർച്ഛിച്ചു. പക്ഷേ അതിലേക്ക് വാദി വീണ്ടും പെറ്റിഷൻ തന്ന് ഈ കക്ഷികളെ, യഥാർത്ഥ പ്രശ്നക്കാരെ വിളിപ്പിച്ച് ഒരു തീർപ്പ് കൽപ്പിക്കാനുള്ള ശ്രമത്തിന് മുൻകൈയെടുത്തു.
കുടുംബ വിഷയങ്ങൾക്ക് പുറമെ അയൽവക്ക പ്രശ്നങ്ങൾ, വഴിത്തർക്കം എന്നിവയും അദാലത്തിന്റെ ഭാഗമായി പരിഗണിച്ചു. ആകെ ലഭിച്ച നാൽപ്പത്തിയൊന്ന് പരാതികളിൽ പതിനൊന്നെണ്ണത്തിലും പൂർണ്ണമായി തീർപ്പുണ്ടാക്കാൻ കഴിഞ്ഞു. മൂന്നെണ്ണത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സൈക്കോളജിസ്റ്റ്, നിയമവിദഗ്ധൻ, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എന്നിവർ കമ്മീഷൻ അംഗത്തെ സഹായിക്കുന്നതിനായി അദാലത്തിൽ പങ്കെടുത്തു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ്.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.